Doctor Priyesh sir, K N Balagopal പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ ഇരുപത്തിയെട്ട് ശതമാനം നികുതി നിരക്കുണ്ടായിരുന്ന ഇരുന്നൂറ്റി ഇരുപത്തിനാല് ആഡംബര ഉൽപ്പന്നങ്ങളിൽ നൂറ്റി എഴുപത്തിയെട്ട് എണ്ണത്തിൻ്റെ നികുതി പതിനെട്ട് ശതമാനത്തിലേക്ക് താഴ്ത്തിയിരുന്നു.
ഇരുപത്തിനാല് ആഡംബര ഉൽപ്പന്നങ്ങളിൽ നൂറ്റി എഴുപത്തിയെട്ട് എണ്ണത്തിന്റെ നികുതി പതിനെട്ട് ശതമാനത്തിലേക്ക് താഴ്ത്തി.
ഈ നികുതി മാറ്റത്തിലൂടെ ഉൽപ്പന്നങ്ങളുടെ വില കുറഞ്ഞോ എന്ന് കണ്ടെത്താൻ നടത്തിയ പഠനത്തിൽ വില കുറഞ്ഞിട്ടില്ല എന്നായിരുന്നു വിലയിരുത്തിയത്.
ഈ നികുതി മാറ്റത്തിലൂടെ ഉൽപ്പന്നങ്ങളുടെ വില കുറഞ്ഞോ എന്ന് കണ്ടെത്താൻ നടത്തിയ പഠനത്തിൽ വില കുറഞ്ഞിട്ടില്ല എന്നായിരുന്നു വിലയിരുത്തിയത്.
റെഫ്രിജറേറ്റർ ഉൾപ്പെടെ ഇരുപത്തിയഞ്ചിനങ്ങൾ ഉൾപ്പെടുത്തി നടത്തിയ പഠനത്തിൽ ഒന്നിനു പോലും വില കുറഞ്ഞിട്ടില്ല എന്നാണ് കണ്ടെത്തിയതെന്നാണ് മന്ത്രി ബാലഗോപാൽ പറഞ്ഞത്. പകരം ഇവ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളാണത്രേ കമ്പനികളാണ് ഇതിൻ്റെ എല്ലാം നേട്ടമുണ്ടാക്കിയത്. അപ്പോൾ ഇക്കുറിയും സംസ്ഥാനത്തിന് വലിയ നഷ്ടമുണ്ടാക്കും, ഈ വിലക്കുറവിൻ്റെ നേട്ടം ജനങ്ങൾക്ക് കിട്ടില്ല എന്നൊക്കെയാണ് മന്ത്രി പറയുന്നത്. ശരിക്കും Kerala ത്തിൽ ഏതൊക്കെ മേഖലയിലായിരിക്കും ഈ ജി എസ് ടി പരിഷ്കരണം പ്രകടമാവുക?
ഇതിൽ ഈ ജി എസ് ടിയുടെ ഘടനയിൽ തന്നെ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും തുല്യ ഉത്തരവാദിത്വമാണ്. നഷ്ടം വന്നാലും തുല്യം, ലാഭം വന്നാലും തുല്യം. പക്ഷേ ഇത് നടപ്പാക്കേണ്ടതിന്റെ നല്ലൊരു ശതമാനം ഉത്തരവാദിത്തമുള്ള സംസ്ഥാനങ്ങൾക്കാണ്. ഞാനൊരു കാര്യം പറയാം. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിന് ജി എസ് ടി നടപ്പാക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടാം തീയതി നമ്മൾ ഈ ഡിമോണിറ്റൈസേഷൻ നടപ്പാക്കി, ഈ നോട്ട് നിരോധനം. അതിനുശേഷം നമ്മുടെ സംസ്ഥാനത്ത് നടന്ന എന്താണ്? അതിനുശേഷം നമ്മുടെ സംസ്ഥാനത്ത് നറേറ്റീവ്സ് ക്രിയേറ്റ് ചെയ്യുകയായിരുന്നു. ഫേസ്ബുക്ക് നറേറ്റീവ്സ് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തപ്പോൾ ആ സമയത്ത് ആ ഒരു നവംബർ തൊട്ട് ജി എസ് ടി നടപ്പാക്കുന്ന ജൂലൈ വരെയുള്ള കാലഘട്ടത്തിൽ നമ്മുടെ ഉദ്യോഗസ്ഥ സംവിധാനം, ഇത് നടപ്പാക്കേണ്ട ഉദ്യോഗസ്ഥർക്ക് ട്രെയിനിങ്, ഇൻസ്റ്റിറ്റ്യൂഷണൽ മെക്കാനിസം സ്ട്രെങ്തൻ ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതിന്റെ കണ്ടിന്യൂസ് കാര്യങ്ങൾ മോണിറ്റർ ചെയ്യുന്നതിൽ വീഴ്ച പറ്റിയോ എന്നുള്ളത് നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. കോമ്പൻസേഷൻ കിട്ടും എന്നുള്ളത് കൽപ്പാന്ത കാലത്തോളം കോമ്പൻസേഷൻ കിട്ടുന്നില്ല എന്ന് അന്ന് തന്നെ തീരുമാനിച്ച അഞ്ചു വർഷത്തേക്കായിരുന്നു കോമ്പൻസേഷൻ. ആ കോമ്പൻസേഷൻ കാലഘട്ടം കഴിഞ്ഞിട്ടാണ് രണ്ടാം ഘട്ടത്തിലേക്ക് വരുന്നത്. ഇപ്പോഴും പറയുന്നത് കോമ്പൻസേഷന്റെ കാര്യമാണ്. കോമ്പൻസേഷന്റെ കാര്യം ആ ജി എസ് ടി നടപ്പാക്കിയ പേപ്പേഴ്സിൽ തന്നെ കേന്ദ്ര ധനമന്ത്രിയും അന്ന് ഉദ്യോഗസ്ഥരും പറഞ്ഞതാണ്. അവരൊരു നാൽപ്പത്തെണ്ണായിരം എന്നൊരു കണക്ക് പറഞ്ഞു. ഈ നാൽപ്പത്തെണ്ണായിരം കോടിയായാലും തൊണ്ണൂറ്റെണ്ണായിരം കോടിയായാലും അമ്പതിനായിരം കോടിയായാലും ഈ കണക്കെല്ലാം ആക്ച്വൽസിനോ അല്ലെ യാതൊരു ബേസ് കൃത്യമല്ല. കാരണം നിലവിലുള്ള ഒരു ഫൈനാലിറ്റി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ജി എസ് ടി കണക്കാണ് ഫൈനാലിറ്റി ഉള്ളത്. അത് ഈ നാല് റേറ്റ് പ്രകാരമുള്ളതാണ്. നാല് റേറ്റ് പ്രകാരമുള്ള ഫൈനാലിറ്റി കണക്ക് വെച്ചിട്ട് ഈ ഇന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലുള്ള നടപ്പാക്കുന്ന രണ്ട് റേറ്റിലേക്ക്, നാല് റേറ്റിലെ ഒരു എസ്റ്റിമേഷനും രണ്ട് റേറ്റിലെ ഒരു എസ്റ്റിമേഷനും വെച്ചിട്ട് നമ്മൾക്കിങ്ങനെ ഒരു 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 ഊഹിച്ച് പറയാം, കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയാം. കേന്ദ്ര ഗവൺമെന്റ് നാൽപ്പത്തെണ്ണായിരം എന്ന് പറയുന്നു, ചിലത് വീണ്ടും ഇൻഫ്ലേറ്റ് ചെയ്ത് കൂടുതൽ ഹൈ എമൗണ്ട് പറയുന്നു. ഇതൊക്കെ എത്രത്തോളം ശരിയാണെന്ന് ഇനി വന്നിരിക്കുന്നേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം സത്യമാണ്, ഈ ജി എസ് ടി റേറ്റ് കുറയുന്നതനുസരിച്ച് അതിന്റെ മൾട്ടിപ്പിൾ സ്ലാബ് കുറച്ച് ഡബിൾ റേറ്റിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും കൺസംഷൻ വർദ്ധിക്കുകയും കുറച്ചുകൂടി ഉപഭോഗവും വർദ്ധിക്കുകയും അത് കാരണം കൂടുതൽ ടാക്സ് ബോയൻസി എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഉണ്ട്. ടാക്സ് ബോയൻസി കൂടുതൽ ടാക്സ് കളക്ഷൻ സഹായിക്കുകയും ചെയ്യുമ്പോൾ അതിൽ ഇപ്പോൾ ഈ നേരത്തെ ഒരു പോയിന്റ് പറഞ്ഞത് ഈ സംസ്ഥാനങ്ങൾക്ക് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. സംസ്ഥാനങ്ങൾക്ക് ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം സംസ്ഥാനങ്ങൾക്ക് മാറി നിൽക്കാൻ പറ്റത്തില്ല. എല്ലാം കേന്ദ്രം തരണം, കോമ്പൻസേഷൻ കേന്ദ്രം തരണം, നടപ്പാക്കുന്നത് കേന്ദ്രത്തിന് ഉത്തരവാദിത്തമാണെന്ന് പറയുന്നത് ഒരു എസ്കേപ്പിസമാണ്. അതിന് നമ്മുടെ സ്വന്തമായ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഉദ്യോഗസ്ഥരുടെ ട്രെയിനിങ്ങും കമ്പ്യൂട്ടറൈസേഷൻ നടത്താതെ നമ്മൾ എങ്ങനെയാണ് കോമ്പൻസേഷൻ കാര്യം മാത്രം പറഞ്ഞിരിക്കുന്നത്?
ശരി
കോമ്പൻസേഷന്റെ കാര്യം ഒരിക്കലും ഉന്നയിച്ചെങ്കിൽ പോലും അതിലൊരു തർക്കവും ഉണ്ടായില്ല, അത് അംഗീകരിച്ചിട്ടുമില്ല. കോമ്പൻസേഷൻ കൊടുക്കുന്ന കാര്യം ആലോചിച്ചിട്ടില്ല.
ശരി ശരി
അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിൽ യാതൊരു ബേസും ഇല്ലാതെ ഫൈനാലിറ്റി ഡേറ്റ ഇല്ലാതെ എങ്ങനെയാണ് രണ്ട് റേറ്റിലെ ടാക്സ് വെച്ചിട്ട് അടുത്ത പറയുന്നത്? ഇത് ഇതാണ് ഇതിലൊരു പ്രത്യേകത, ഇതിലൊരു ഒരു കണക്ക് ശരിയല്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ അത് അത് അതിന്റെ അപ്പൊ ഈ സംസ്ഥാനങ്ങളുടെ ഉത്തരവാദിത്വം പിന്നെ എന്താണ്?
ശരി, ഓക്കെ ഓക്കെ
സംസ്ഥാനങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ ടാക്സിന്റെ കാര്യത്തിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവർ നോക്കണം. ആ ഇതെല്ലാ കാര്യങ്ങളും കേന്ദ്ര ഗവൺമെന്റ് മാത്രം ചെയ്യണമെന്ന് പറയുന്ന ഒരു അക്കാഡമിക്കലി സൗണ്ട് ആയിട്ടുള്ള തീസിസ് അല്ല.
ശരി, ഓക്കെ ഓക്കെ.
ഇതാണ് എനിക്ക് പറയാനുള്ളത്.